ക്ഷാരബുധൻ ആചരിച്ച് ആഗോള ലത്തീൻ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചു. യേശുവിന്റെ 40 ദിന ഉപവാസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വിശ്വാസികൾ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇനി പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദിനങ്ങളാണ്. ചെയ്തുപോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുക, മുന്നോട്ടുള്ള ദിനങ്ങളിൽ പാപപ്രലോഭനങ്ങളെ ദൈവത്തിന്റെ ശക്തിയാൽ കീഴടക്കാനുള്ള ആത്മശക്തിക്കായി പ്രാർത്ഥിക്കുക തുടങ്ങി മനുഷ്യന്റെ ആത്മരക്ഷ ലക്ഷ്യം വെച്ചാണ് വലിയ നോമ്പ് ആചരിക്കുന്നത്. ഒപ്പം ത്യാഗപൂർണമായ ജീവിതം നയിച്ചും കാരുണ്യപ്രവർത്തനങ്ങളിൽ മുഴുകിയും മത്സ്യമാംസങ്ങൾ അടക്കമുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതും ആഘോഷങ്ങൾ ഒഴിവാക്കുന്നതും നോമ്പുകാലത്തിന്റെ സവിശേഷതകളാണ്. ലത്തീൻ ദൈവാലയങ്ങളിൽ പരിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടത്തപ്പെട്ടു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ പിതാവ് വെള്ളയമ്പലം സെന്റ് തെരേസാസ് പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസിസി കത്തീഡ്രൽ ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. കൊല്ലം തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു. പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു. നെയ്യാറ്റിൻകര രൂപതയിൽ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവലിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നോമ്പാചരണത്തിന് തുടക്കമായി. ആലപ്പുഴ രൂപതയിലെ വിഭൂതി തിരുനാൾ തിരുക്കർമ്മങ്ങൾ Our Lady of Mount Carmel Cathedral ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. നോമ്പുകാലം സന്തോഷകരമായ യാത്രയെന്ന് കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശം നൽകവേ പറഞ്ഞു. വിമലഗിരി കത്തീഡ്രൽ ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കതിച്ചേരിൽ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു. ഇടുക്കി പാമ്പനാർ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ ഫാദർ ജോസ് കുരുവിള കടന്തുരുത്തേൽ, ഫാദർ ടോണി മുട്ടൂർ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിലും കല്ലാർ മേരിഗിരി ദേവാലയത്തിലും നടന്ന തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ സജീവ സാന്നിധ്യം ശ്രദ്ധേയമായി. കോഴിക്കോട് രൂപത ആണ്ടൂർ നിത്യസഹായ മാതാ ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ വിക്ടർ മെൻഡോസ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. സുൽത്താൻപേട്ട് രൂപതയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പീറ്റർ അബീർ അന്തോണിസ്വാമി മുഖ്യകാർമ്മികത്വം വഹിച്ചു. കണ്ണൂർ ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ നടന്ന വിഭൂതി തിരുക്കർമ്മങ്ങൾക്ക് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യകാർമ്മികനായി. Church desk, Shekinah news.